പേടിച്ചായിരുന്നോ? കുറച്ച് പേടിച്ചു. ദേവി പേടിച്ചോ?
ഞാൻ പേടിച്ചു.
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 ആൾക്കാർ പറയും, ബാക്കി കണ്ട ആൾക്കാർ പറയും.
ബാക്ക്ഗ്രൗണ്ട് സ്കോറിംഗ് ഒക്കെ വിചാരിച്ച പോലെ സക്സസ് ആയിട്ടുണ്ടോ?
പിന്നെ ഡെഫിനറ്റ്ലി നമ്മൾ വിചാരിച്ചതിനേക്കാളും മേളിലാണ് ബാക്ക്ഗ്രൗണ്ട് സ്കോർ. ജോണത്തൻ ബ്രൂസ്.
malikapuram ത്തിന് ശേഷം ദേവനന്ദയ്ക്കൊപ്പം ഒരു വ്യത്യസ്തമായിട്ടൊരു കഥാപാത്രം, അത് എങ്ങനെയുണ്ടായിരുന്നു?
അതെ അതെ,
devananda എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയല്ലേ, നല്ല ടാലൻ്റ് ആയിട്ടുള്ള മോളല്ലേ, അവൾ തകർത്തു. ചില രംഗങ്ങളൊക്കെ ഇപ്പോൾ ഈ ക്ലൈമാക്സ് രംഗങ്ങളിലൊക്കെ അവളുടെ കണ്ണുകളിലും മുഖത്തും വരുന്ന എക്സ്പ്രഷൻസ് കാണേണ്ടത് തന്നെയാണ്. അതെ,
പ്രേക്ഷകരോട് എന്താ പറയുക?
പ്രേക്ഷകരോട് തീർച്ചയായും സിനിമ കാണണമെന്ന് പറയും. ഓക്കെ.
ഹൊറർ എലമെൻറ്റ് കാര്യമായിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ട് തന്നെയാണ് മൂവി എടുത്തു വന്നിരിക്കുന്നത്. സോ തിയേറ്ററിൽ തന്നെ ആൾക്കാർ കണ്ടാലേ അതിൻ്റെ ഒരു ഫുൾ ഇഫക്റ്റോടു കൂടി കാണാൻ പറ്റുള്ളൂ. പിന്നെ ഡെഫിനറ്റ്ലി കൊച്ചു കുട്ടികൾ തുടങ്ങിയുള്ളവർ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഫാമിലി മൂവി തന്നെയാണ്. കുട്ടികൾക്കുൾപ്പെടെയുള്ളവർക്ക് കണ്ടാൽ ഇഷ്ടപ്പെടുന്ന ഒരു മൂവി തന്നെയായിരിക്കും. ഞാനിതിലൊരു ചെറിയ ക്യാരക്ടർ പ്ലേ ചെയ്തിട്ടുണ്ട്. സുലേഖ എന്നാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്. മണിയൻപിള്ള സാറിൻ്റെ വൈഫിൻ്റെ ക്യാരക്ടറാണ്. പിന്നെ എടുത്തു പറയേണ്ട ഫാക്ടേഴ്സ് ഇതിൻ്റെ ഒബ്വിയസ്ലി ഇഫക്ട്സും ടെക്നിക്കൽ ബ്രില്യൻസ് ഭയങ്കര രസമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ എല്ലാ ക്യാരക്ടേഴ്സും, ഒരുപാട് ക്യാരക്ടേഴ്സ് വരുന്ന ഒരു മലയാള സിനിമ ഇപ്പോൾ വന്നിട്ട് എനിക്ക് തോന്നുന്നു കുറച്ച് കാലമായി. അതും ഒരു ഹൊറർ മൂഡിൽ പഴയ ഒരു തറവാടിൻ്റെയൊക്കെ ബേസിൽ. സോ വിഷ്വലി ഭയങ്കര രസമുണ്ട്. പിന്നെ ഓരോ ക്യാരക്ടേഴ്സിനും അവരുടേതായ പ്ലേസ്മെൻറ്റ്സ് ഉണ്ട്. ആരും അങ്ങനെ ചെറിയ ക്യാരക്ടേഴ്സ് വലിയ ക്യാരക്ടേഴ്സ് ഒന്നുമില്ല, എവറിബഡി is equally placed. പിന്നെ ദേവുവിൻ്റെ ക്യാരക്ടർ ഭയങ്കര രസമായിട്ട് വന്നിട്ടുണ്ട്. ദേവു ഭയങ്കര ഗംഭീരമായിട്ടാണ് പെർഫോം ചെയ്തിരിക്കുന്നത്. ദേവു saiju കോംബോയും അതിഗംഭീരമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. malikapuram ത്തിന് ശേഷം ഒരു ഡിഫറെൻറ്റ് പെർസ്പെക്റ്റീവ് എന്നാണ് ഈ മൂവി ഹോളായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൽ ഒരു സീനിൽ വന്നു പോകുന്നുള്ള ആൾക്കാരാണെങ്കിൽ പോലും അവർക്ക് അവരുടേതായ ഒരു പ്ലേസ്മെൻറ്റ് ഉണ്ട് ഈ മൂവിയിൽ. പിന്നെ എടുത്തു പറയേണ്ടത് നിരഞ്ജൻ്റെ ക്യാരക്ടറാണ്. നിരഞ്ജ് ഭയങ്കര ഒരു കോമിക്കൽ രീതിയിലുള്ളൊരു ക്യാരക്ടറാണ്, കുട്ടികളുമായിട്ട് ചേർന്നിട്ടുള്ളൊരു ഇതാണ്. സോ ഒരു റൊമാൻറ്റിക് ഹീറോ എന്നുള്ളതിൽ നിന്ന് കുട്ടികളുമായിട്ട് ഒരു കോമഡി ഫേസിൽ പോകുന്ന കുറേ സീക്വൻസസ് ഉണ്ട്. ആൻഡ് അതെല്ലാവർക്കും ഓഡിയൻസിനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാവരും നല്ല ചിരിയായിരുന്നു ആ ഒരു സമയത്തൊക്കെ. സോ ഒരു ഫാമിലി ഓഡിയൻസിന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു മൂവി തന്നെയായിരിക്കും. ബാക്കി ഓഡിയൻസ് കണ്ടിട്ട് പറയട്ടെ. Thank you. Thank you.
തോന്നുന്നു
സന്തോഷമുണ്ട്. എനിക്ക് തോന്നുന്നു ഫാമിലി ഓഡിയൻസിനും കുട്ടികൾക്കൊക്കെ പടം ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. യാ, രസമുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും എനിക്ക് എന്റെ സ്വന്തം പടത്തിനെ പറ്റി അഭിപ്രായം പറയാൻ ഭയങ്കര പാടാ.
പേടിച്ചോ പടം കണ്ടിട്ട്?
ആ ഇല്ല, എനിക്ക് കഥ അറിയുന്നുണ്ട്, ഞാൻ പേടിച്ചില്ല. പിന്നെ അങ്ങനെ ഭയങ്കരമായിട്ട് പേടിക്കാനുള്ളതില്ല. ഇത് കുട്ടികൾക്ക് കാണാൻ പറ്റുന്ന ലെവലിലുള്ളൊരു ഹൊററാണ്.
അപ്പൊ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി പടം കാണണം. ഇതൊരു തിയേറ്റർ എക്സ്പീരിയൻസിന് ഉള്ളൊരു പടമുണ്ട്. നിങ്ങൾക്ക് പ്രായമുള്ളവരായിട്ടും പോവാം, കുട്ടികളായിട്ടും പോവാം. ഫാമിലി എല്ലാവരും എല്ലാ പ്രായക്കാർക്കും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ്. Thank you.
എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. എനിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഡയറക്ടർ എൻ്റെ ഫാമിലി ഫ്രണ്ടാണ്. അങ്ങനെയാണ് ഞാൻ ഓഡിഷൻ ചെയ്ത് വന്നത്. പിന്നെ ഈ ഒരു നല്ലൊരു ബാനർ വർക്ക് ചെയ്യാൻ പറ്റിയതിന് ഒരു സന്തോഷമുണ്ട്.
നമ്മൾ തന്നെ നമ്മൾ കാണുമ്പോൾ എല്ലാവരുടെയും സ്വപ്നമല്ലേ സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ കാണാൻ പറ്റിയതിലൊരു സന്തോഷമുണ്ട്. പിന്നെ ഞാൻ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെയാണ് കണ്ടത്. അപ്പോൾ അവർക്കും ഒരു എന്താ പറയുക, മോള് സ്ക്രീനിൽ വരുന്നു എന്ന് പറയുമ്പോൾ അവർക്കും ഒരു സന്തോഷം, എല്ലാവർക്കും സന്തോഷം. ശരി.
അപ്പൊ ആദ്യ സിനിമ തന്നെ പ്രേതമായിട്ടാണ്.
ആ, ആദ്യ സിനിമ തന്നെ ബാധ കേറി കുട്ടി.
ആ ഒരു ഫീൽ എന്താ? പിന്നെ പ്രേക്ഷകരോടൊപ്പം ഇരുന്ന് കണ്ട് ഇറങ്ങിയപ്പോ എന്ത് തോന്നുന്നു?
സന്തോഷം, സന്തോഷം മാത്രം. അച്ഛൻ്റെ അമ്മയുടെയും കൂടെയാണ് എനിക്ക് കാണാൻ പറ്റിയത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എല്ലാം ഉണ്ട്. ശരി.
നമ്മളിങ്ങനെ പഴയ കേട്ടിട്ടുള്ള കഥകളൊക്കെ പോലെ നല്ല രസമുണ്ട്. കുട്ടികൾക്കും ഫാമിലിക്കൊക്കെ ഭയങ്കര എന്തായാലും എന്തായാലും ഇഷ്ടമാവും.
ശരിക്കും മേക്കിംഗ് ഡയറക്ഷനൊക്കെ വളരെയധികം നല്ല രീതിയിൽ
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഫസ്റ്റ് ടൈം അങ്ങനത്തെ ഫീലിംഗ് ഒന്നുമില്ല, നന്നായി ചെയ്തിട്ടുണ്ട്.
ദാ ഈ ഐറ്റം അല്ലേ, നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഫാമിലിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. malikapuram ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ഇഷ്ടപ്പെടും അല്ലേടി?
അപ്പൊ devananda പേടിപ്പിച്ചത്
ദേവാന്തയോ? ദേവാന്തല്ല, ഗുളികൻ പേടിപ്പിച്ചു. പാവം അവള് പേടിച്ചോളുമായിരുന്നു.
സ്വകാര്യം എന്നോട് പറഞ്ഞു.
വിഷ്ണു ദാ ഇവരോട് പറയടാ.
സ്വകാര്യം
വിഷ്ണു,
ആ അല്ല,
എങ്ങനെ ഉണ്ടായിരുന്നു?
ചന്ദ്രകാന്ത്, ചന്തു
തകർത്തു ആള്. മാളികപ്പുറത്തിനേക്കാളും വിസ്മയിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി പടം. ഇങ്ങനത്തെ ഒരു കുറേ നല്ല പടങ്ങൾ വരണം.
വരട്ടെ. ചന്തു എന്റെ ക്യാമറമാൻ കേട്ടോ, ഗംഭീരമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ക്യാമറ.
കുറേ പുതിയ ആളുകളുടെ വരവാ സിനിമയിലേക്ക്. എല്ലാം നന്നാവട്ടെ. ഓക്കെ, അപ്പൊ എല്ലാവരും പോയി കാണാം, കണ്ടിട്ട് അഭിപ്രായം പറ. Thank you.
സിനിമയിലൊരു ചെറിയ കഥാപാത്രം അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ആദ്യത്തെ ആക്ടിങ് എക്സ്പീരിയൻസ് ആണ്. കണ്ട പ്രേക്ഷകരാണ് പറയേണ്ടത് അത് എത്രത്തോളം നന്നായി എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ വളരെ സന്തോഷം തോന്നി എല്ലാവരും ഒരുമിച്ച് സിനിമ കണ്ടപ്പോൾ. കുട്ടികളും അതുപോലെ തന്നെ മണിയൻപിള്ള രാജു സാറാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ. മനു എൻ്റെ സീനിയറായിട്ട് കോളേജിൽ പഠിച്ചതാണ്. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് ഇതിലേക്കൊരു ചാൻസ് കിട്ടുന്നത്. അതും ഇത്രയും വർഷങ്ങൾക്ക് ശേഷം പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് മനുവിനെ ഓർത്ത് വിളിച്ച് ഇങ്ങനെ ഒരു അവസരം തന്നതിൽ മനുവിനോട് ആദ്യം നന്ദി പറയുന്നു. പിന്നെ ഒരു പുതുമുഖമായ എനിക്ക് ഇങ്ങനെ ഒരു അവസരം തന്ന മണിയൻപിള്ള രാജു സാറിനും നന്ദി പറയുകയാണ്. പിന്നെ ഇതൊരു കുട്ടികളുടെ സിനിമയാണ്. കുട്ടികളെല്ലാവരും ഒരുമിച്ച് വെക്കേഷൻ സമയത്ത് ആസ്വദിച്ച് കാണാൻ പറ്റുന്ന, ഫാമിലിയോട് കൂടി വന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. അപ്പോൾ അതിനൊരു സൗണ്ടും വിഷ്വൽ ട്രീറ്റ്മെൻറ്റും എല്ലാം വളരെ നന്നായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഒരു ടെക്നിക്കൽ ബ്രില്യൻസ് ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കണ്ടിട്ട് അതാണ് തോന്നുന്നത്. അപ്പോൾ ഓഡിയൻസിനും അത് അതുപോലെ ആസ്വദിക്കാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Thank you.
ഇനി വരുന്ന
എല്ലാവർക്കും നല്ല സൗണ്ട് എക്സ്പീരിയൻസ്, തിയേറ്റർ എക്സ്പീരിയൻസ് എല്ലാം ആവശ്യമുള്ള ഒരു പടമാണ്. കുട്ടികൾ മുതൽ വലിയവർ വരെ എല്ലാവർക്കും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഗൂസ് ബംസ് വരും. സോ എല്ലാവരും തീർച്ചയായിട്ടും കാണേണ്ട പടമാണ്.
പെർഫോമൻസ് എങ്ങനെയുണ്ട്? മകളുടെ പെർഫോമൻസ്?
മകളുടെ ഫസ്റ്റ് മൂവിയാണ് കണ്ട.
പേര് പറ.
മകളുടെ പേര് ആദ്യ അമിത്. ഞങ്ങൾ ഖത്തറിലാണ്. അപ്പം അവളുടെ ഫസ്റ്റ് മൂവി ആയതുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കും, കാണുമ്പോൾ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. വളരെ ഹാപ്പിയാണ്, very very happy. Thank you so much.